ഇരട്ടക്കുട്ടികൾക്ക് അടിസ്ഥാനം സയൻസിന്റെ ചില കളികൾ തന്നെയാണ്. ചിലർക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്നു. ഇതിന് കാരണവും ഇരട്ടക്കുട്ടി സാധ്യത വർദ്ധിപ്പിക്കാനുള്ള മെഡിക്കൽ വഴികളുമെല്ലാം ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞ് എന്നത് ദാമ്പത്യത്തിലെ കെട്ടുറപ്പാണ്. വിവാഹശേഷം കുഞ്ഞുണ്ടാകാൻ പ്രാർത്ഥനയും ചികിത്സകളുമെല്ലാം കൊണ്ടു നടക്കുന്നവരുണ്ട്. ചിലർക്ക് ഇത് വേഗം ലഭിക്കുന്നു, ചിലർക്ക് ഏറെ ബുദ്ധിമുട്ടും. ഈ ഭാഗ്യം ലഭിക്കാത്തവരുമുണ്ട്. ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുമ്പോൾ പലർക്കും ആഗ്രഹങ്ങൾ പലതുമുണ്ടാകും. ആരോഗ്യവും സൗന്ദര്യവുമുള്ള കുഞ്ഞെന്നത് പൊതുവായി പറയാം. ഇതല്ലാതെ ആൺകുഞ്ഞ് വേണം പെൺകുഞ്ഞ് വേണം എന്ന ആഗ്രഹങ്ങളും ഉള്ളവരുണ്ട്. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, ഇരട്ടക്കുട്ടികളെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ. സന്താന ഭാഗ്യത്തിൽ അപൂർവം ലഭിക്കുന്ന ഒന്നാണിത്. ട്വിൻസ് അഥവാ ഇരട്ടക്കുട്ടികൾ രണ്ടു തരമുണ്ട്. മോണോസൈഗോട്ടിക് ട്വിൻസും ഡൈസൈഗോട്ടിക് ട്വിൻസും. മോണോസൈഗോട്ടിക് ഐഡന്റിക്കൽ ട്വിൻസ് ആണ്, അതായത് ഒരുപോലെയുള്ള ട്വിൻസ്. ബീജവും അണ്ഡവും യോജിച്ചുണ്ടാകുന്ന സൈഗോട്ട് അഥവാ ഭ്രൂണം രണ്ടായി വിഭജിച്ചുണ്ടാകുന്നവ. ഇവർ ഏറെ സാമ്യമുള്ളവരായിരിക്കും. രണ്ട് വ്യത്യസ്ത ഭ്രൂണങ്ങളായി വളരും. എന്നാൽ ഡൈസൈഗോട്ടിക് ട്വിൻസിൽ രണ്ട് ബീജങ്ങളും രണ്ട് അണ്ഡങ്ങളുമായി സംയോജിക്കുകയാണ് ചെയ്യുന്നത്. ഇവ ഒരുമിച്ച് വളരുന്നു. കാഴ്ചയിൽ വ്യത്യസ്തരാകും. പ്രയോറിറ്റിയാണ് അടുത്തത്. അതായത് എത്ര തവണ പ്രസവിച്ചു എന്നതാണ് അടുത്ത ഘടകം. കൂടുതൽ തവണ പ്രസവിക്കുന്നവർക്ക് കൂടുതൽ സാധ്യതയെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ചു 5 പ്രസവമെല്ലാം കഴിഞ്ഞാൽ അടുത്തത് മുതൽ ഈ സാധ്യത വർദ്ധിക്കും. അതുപോലെ 30-നും 35 വയസ്സിന് ഇടയിലുള്ള പ്രസവത്തിലും ഇത് സാധ്യതയുണ്ട്. ഇത്രയും പ്രസവം എന്നത് നടക്കുന്ന കാര്യമല്ലെങ്കിലും ഇതിൽ ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ രണ്ട് ഗർഭധാരണത്തിന് ഇടയിലായി സമയം കൂടുതലുള്ളത് ഇരട്ടക്കുട്ടി സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതായത് ഒരു പ്രസവശേഷം പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാതെ കൂടുതൽ ഇടവേളകളിൽ ഗർഭധാരണം നടക്കുന്നതാണ് ഈ സാധ്യത വർദ്ധിപ്പിക്കുന്നതെന്ന് വേണം പറയാൻ. വംശം അടിസ്ഥാനമാക്കിയാണ് ഇരട്ടക്കുട്ടി സാധ്യത വിലയിരുത്തുന്നത്. ഒരു നീഗ്രോ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഇരട്ടക്കുട്ടി സാധ്യത ഏറെയെന്ന് പറയപ്പെടുന്നു. മംഗോളിയൻസിനാണ് ഏറ്റവും കുറവ്. കൊക്കേഷ്യൻസ് എന്ന് പറയുന്നവർക്കാണ് കൂടുതൽ. ഇന്ത്യക്കാർ ഇവ രണ്ടിനും ഇടയിലുള്ളവരാണ്. അതായത് സാധ്യത കുറവല്ല, കൂടുതലുമല്ല. ഏഷ്യക്കാരേക്കാൾ ആഫ്രിക്കക്കാർക്കും യൂറോപ്യൻസിനുമാണ് ഈ സാധ്യത കൂടുതൽ എന്നാണ് സയൻസ് വിശദീകരിക്കുന്നത്. അതുപോലെ പ്രായവും ഇരട്ടക്കുട്ടി സാധ്യത നൽകുന്ന ഒന്നാണ്. 30-35 വയസ്സ് പ്രായമുള്ളവരിലാണ് ഇതിനു സാധ്യതയേറെ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇവരിൽ ഓവറികൾ ഒരു മാസം ഒന്നിൽ കൂടുതൽ അണ്ഡങ്ങൾ പുറപ്പെടുവിക്കുന്നതാണ് കാരണമാകുന്നത്. പ്രായമേറിയ സ്ത്രീകളിൽ കൂടുതൽ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് കൂടുതൽ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ കാരണമാകുന്നത്. ഇതാണ് ഇവരിൽ ഇരട്ടക്കുട്ടി സാധ്യത കൂട്ടുന്നതും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.